ഈ 7 വസ്തുക്കൾ മുഖത്ത് തേക്കരുത്. ഇന്നത്തെ കാലത്ത് പലതരത്തിലുള്ള ബ്യൂട്ടി ഹാക്ക്സ് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്നാൽ ഇത് എല്ലാവരിലും ശരിയായി ഫലപ്രദമാകണമെന്നില്ല. മാത്രമല്ല പല ബ്യൂട്ടി ഹാക്കുകളും ശരീരത്തിന് ഏറെ ദോഷകരം ചെയ്യുന്നതുമായിരിക്കും. ഇത്തരത്തിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട ചില ചർമ്മ സംരക്ഷണ വസ്തുക്കളെക്കുറിച്ചറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Soap. കുളിക്കുമ്പോഴും മുഖം കഴുകുമ്പോഴും ബോഡി സോപ്പ് മുഖത്ത് തേക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ ബോഡി സോപ്പുകൾ പലപ്പോഴും വളരെ പരുഷമാണ്. ലോലമായ മുഖത്തെ ഇത് വരണ്ടതാക്കും. പകരം നിങ്ങളുടെ ചർമ്മത്തിന്റെ തരത്തിനായി രൂപപ്പെടുത്തിയ മൃദുവായ ഫേഷ്യൽ ക്ലെൻസർ ഉപയോഗിക്കുക. 2. നാരങ്ങാനീര്. ചർമ്മത്തിന് തിളക്കം നൽകുന്നതിനുള്ള പ്രകൃതിദത്ത പ്രതിവിധിയായി നാരങ്ങാനീര് പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ ഉയർന്ന അസിഡിറ്റി ഉള്ളതിനാൽ നിങ്ങളുടെ ചർമ്മത്തിന്റെ pH balance അത് തടസ്സപ്പെടുത്തും. ഇത് പ്രകോപനം, ചുവപ്പ്, പൊള്ളൽ എന്നിവയ്ക്ക് കാരണമാകും. പ്രത്യേകിച്ച് സൂര്യപ്രകാശമേൽക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാകാം. 3. പാചക എണ്ണകൾ. നമ്മളിൽ പലരും മേക്കപ്പ് ഒഴിവാക്കാൻ എണ്ണയെ ആശ്രയിക്കുന്നു. വെളിച്ചെണ്ണ, ഒലിവ് ഓയിൽ തുടങ്ങിയ ചില എണ്ണകൾ ചർമ്മത്തിന് ഗുണം ചെയ്യും. എന്നാൽ വെജിറ്റബിൾ ഓയിൽ പോലുള്ള പാചക എണ്ണകൾ സുഷിരങ്ങൾ അടയുകയും ബ്രേക്കൗട്ടുകൾക്ക് കാരണമാവുകയും ചെയ്യും. 4. ചൂടുവെള്ളം. ചൂടുവെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് ആശ്വാസം തോന്നുമെങ്കിലും ചർമ്മത്തിലെ സ്വാഭാവിക എണ്ണകൾ നീക്കം ചെയ്യുകയും വരൾച്ചയ്ക്കും പ്രകോപിപ്പിക്കലിനും ഇടയാക്കുകയും ചെയ്യും. നിങ്ങളുടെ മുഖം വൃത്തിയാക്കുമ്പോൾ ചെറു ചൂടുള്ള വെള്ളം ഉപയോഗിക്കുകയും സുഷിരങ്ങൾ അടയ്ക്കുന്നതിന് ശേഷം തണുത്ത വെള്ളം ഒഴിക്കുകയും ചെയ്യുക. 5. Hand cream. Hand ക്രീമുകളിൽ മുഖത്തെ ചർമ്മത്തെ പ്രകോപിപ്പിക്കുന്ന സുഗന്ധങ്ങളും മറ്റ് ചേരുവകളും അടങ്ങിയിരിക്കാം. ഇത് നിങ്ങളുടെ മുഖത്തിന്റെ ചർമ്മത്തിന് അനുയോജ്യമായിരിക്കില്ല. മുഖത്തിന്റെ പരിപാലനത്തിനായി പ്രത്യേകം തയ്യാറാക്കിയ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. 6. Hair spray. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇത് നിങ്ങളുടെ മുടിക്ക് പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തതാണ്. നിങ്ങളുടെ മുടി ശരിയാക്കാൻ പ്രയോഗിക്കുമ്പോൾ പോലും അത് നിങ്ങളുടെ മുഖത്ത് വീഴുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടതാണ്. ഹെയർ സ്പ്രേയിൽ ധാരാളം രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അത് മുഖത്തിന് വളരെ കഠിനമായിരിക്കും. 7. Tooth paste. Tooth paste മുഖക്കുരു ഇല്ലാതാക്കുമെന്ന് പറഞ്ഞുള്ള നിരവധി ഹാക്കുകളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ടൂത്ത് പേസ്റ്റിൽ ബേക്കിംഗ് സോഡ, മെന്തോൾ തുടങ്ങിയ ചേരുവകൾ അടങ്ങിയിട്ടുണ്ട്. അവ മുഖക്കുരു ചികിത്സയ്ക്കല്ല, പല്ല് വൃത്തിയാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. മുഖക്കുരുവിനെ ടൂത്ത് പേസ്റ്റ് പുരട്ടുന്നത് ചർമ്മത്തെ അമിതമായി വരണ്ടതാക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.